ഇവിടെ ഒരു പിസ്സ ബോയ് വന്ന് ഒരു പട്ടാളക്കാരനോട് തന്റെ ഭാര്യ തന്നെ ചതിക്കുകയാണെന്ന് പിസ്സ ബോക്സിൽ എഴുതി കാണിച്ചു കൊടുക്കുകയാണ്. പട്ടാളക്കാരന്റെ ഭാര്യ അങ്ങോട്ട് വന്നപ്പോൾ അയാൾ ആ ബോക്സ് അടയ്ക്കുന്നു. ഭാര്യ പിസ്സ ബോയിയോട് നമ്മൾ ഇതിനു മുമ്പ് എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പിസ്സ ബോയ് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ടായിരുന്നു. വഞ്ചകയായ പട്ടാളക്കാരന്റെ ഭാര്യയും ബോയ് ഫ്രണ്ടും കൂടി കാർ ഉപയോഗിച്ച് ആ പാവം മനുഷ്യനെ ഇടിച്ചു വീഴ്ത്തിയിരുന്നു. ശേഷം സമയം കളയാതെ ഇവിടെ നിന്ന് പോടോ എന്നെല്ലാം പറഞ്ഞ് അയാളെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. അപ്പോഴായിരുന്നു ആ പിസ്സ ബോയ് പട്ടാളക്കാരന്റെ ഭാര്യയും ബോയ് ഫ്രണ്ടും കൂടി പട്ടാളക്കാരനെ വിഷം കൊടുത്ത് കൊല്ലാനായി പ്ലാൻ ചെയ്യുന്നത് അവിടെ വെച്ച് കേട്ടത്. ഇത് കേട്ട അയാൾ അവരറിയാതെ തന്നെ അവരുടെ കാറിന്റെ ബാക്കിൽ ഒളിച്ചിരുന്ന് അവരെ ഫോളോ ചെയ്ത് വന്നതായിരുന്നു. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് പട്ടാളക്കാരൻ അവിടെ ഇരിക്കുമ്പോൾ വഞ്ചകയായ ആ ഭാര്യ വന്ന് അയാൾ അറിയാതെ തന്നെ അയാളുടെ അടുത്തുണ്ടായിരുന്ന ഒരു വെള്ളത്തിൽ വിഷം കലർത്തുകയാണ്. ശേഷം അവിടെ നിന്ന് പോയി തന്റെ ബോയ് ഫ്രണ്ടിനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. സമയം മരിച്ചടക്കുന്ന പട്ടാളക്കാരനെ കണ്ട് അവർക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. എന്നാൽ അവരുടെ സന്തോഷം അധികം നേരം നീണ്ടു നിന്നില്ല. പട്ടാളക്കാരന്റെ വേഷത്തിൽ മരിച്ചഭിനയിച്ച് കിടന്നിരുന്നത് ആ പിസാബോയി ആയിരുന്നു. പട്ടാളക്കാരനാവട്ടെ പിസാബോയിയുടെ വേഷത്തിൽ മാറി നിന്ന് ഡ്രോണിൽ ഭാര്യയും കാമുകനും തന്നെ കൊല്ലാൻ നോക്കിയത് തെളിവാക്കി ഡ്രോണിൽ പകർത്തിക്കൊണ്ട് അവരെ പോലീസിൽ ഏൽപ്പിക്കുന്നു. ശേഷം തന്റെ ജീവൻ രക്ഷിച്ച പിസാബോയിയോട് അയാൾ നന്ദി പറയുന്നു.